കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഞാൻ peringodesankaranarayanan. പുതുവർഷഫലമാണ് പറയാൻ പോകുന്നത്. 2025 ഇംഗ്ലീഷ് വർഷം 2025 ജനുവരി മാസം 1-ാം തീയതി മുതൽ 2025 ഡിസംബർ മാസം 31 കൂടിയ ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ഓരോ നക്ഷത്രക്കാർക്കും പ്രത്യേകം പ്രത്യേകം ഫലങ്ങളാണ്. ജ്യോതിഷഫലം, അതിന് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം. എങ്കിലും നമ്മൾക്ക് ദുരിതങ്ങൾക്ക് ഒരു അറുതി വരാൻ വേണ്ടി, ഈശ്വരാധീനം കൂടുതൽ ലഭിക്കാൻ വേണ്ടി ചെയ്യുന്ന നല്ല കർമ്മങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. ജന്മാന്തരകൃതം പാപം വ്യാധിരൂപേണ ജായതേ തൽശാന്തി ഔഷധ ധ്യാനർ ജപഹോമാർച്ചനാദിഭി എന്നൊരു പ്രമാണമുണ്ട്. പൂർവിക നമുക്ക് ഓരോരോ കാലഘട്ടത്ത് പൂർവികമായിട്ടും ചില ജന്മങ്ങളുണ്ടായിരുന്നു എന്നുള്ള വിശ്വാസമാണ്. ആ ജന്മത്തെ അല്ലെങ്കിൽ നമ്മൾ ഈ ജന്മത്തിൽ ചെയ്ത ദോഷകാര്യങ്ങൾക്ക് പരിഹാരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ പലതുമുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ ആ ദോഷഫലങ്ങളെല്ലാം മാറി നല്ല ഫലങ്ങൾ നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അതിനനുസരിച്ചാണ് ആ ശ്ലോകം ഞാൻ ചൊല്ലിയത്. ജന്മാന്തരകൃതം പാപം, അതായത് കഴിഞ്ഞ ജന്മങ്ങളിലൊക്കെ അനവധി ജന്മങ്ങളായിട്ട് തുടർന്ന് വരുന്ന പാപങ്ങൾ വ്യാധി രൂപേണ ജായത, അതൊരു വ്യാധി രൂപത്തിൽ രോഗമയോ മനസ്സമാധാനമില്ലാത്ത കഥയിലൊക്കെയായിട്ടാണ് ഇത് വരിക. തൽശാന്തി, അത് ഉണ്ടാക്കി ഇരുന്നാൽ മതിയോ? പോരാ. തൽശാന്തി ഔഷധം ധ്യാനം ജപം ഹോമം അർച്ചന മുതലായ കാര്യങ്ങളാണ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിനെന്ത് വേണം? ആ ശാന്തി കിട്ടാൻ വേണ്ടി ഔഷധം സേവിക്കുക, രോഗമെന്ന് ധ്യാനം, ഔഷധം, ധ്യാനം, ജപം, ഹോമം, അർച്ചന മുതലായ കാര്യങ്ങൾ നടത്തുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് ചെയ്തു കഴിഞ്ഞാൽ ജന്മാന്തരങ്ങളായിട്ട് നമ്മൾ ചെയ്ത വല്ല പാപങ്ങളുണ്ടെങ്കിൽ അത് മുഴുവൻ പോവുകയും ഈ ജന്മത്തിലും പിന്നീട് വല്ല ജന്മങ്ങളുണ്ടെങ്കിൽ അതിലും നല്ല ഫലങ്ങൾ ലഭിക്കാൻ സാധിക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. അതാണ് ഈ ജ്യോതിഷത്തിൻ്റെ ഒരു പ്രധാന കാര്യം. ദോഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പരിഹാരക്രിയ ജ്യോതിഷത്തിലെ കൂടിയൊക്കെ നമ്മൾ നോക്കി മനസ്സിലാക്കി അതിനനുസരിച്ച് ആ പ്രതിവിധികൾ ചെയ്താൽ ദോഷങ്ങൾ മാറി ഗുണം ലഭിക്കാറുണ്ട് എന്നുള്ള കാര്യം പലർക്കും അറിയാവുന്നതാണ്. തിരുവാതിര നക്ഷത്രം സാമൂഹിക സാമുദായിക രാഷ്ട്രീയ പ്രവർത്തകർക്കും വൈദ്യരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ആദരവും പ്രശസ്തിയും ലഭിക്കും.
ഉദ്യോഗസ്ഥരിൽ അല്പം ചിലരുടെ തെറ്റുകൾ കണ്ടുപിടിക്കുകയും അവർക്കെതിരെ ശിക്ഷണ നടപടികൾ ഉണ്ടാകുകയും ചെയ്യുവാനിടയുണ്ട്. പഴയ വസ്തു, വാഹനം മാറ്റി വരും. സർക്കാരിൽ നിന്ന് ഗുണകരമായ ആനുകൂല്യം ലഭിക്കും. മാധ്യമങ്ങളിൽ ശോഭിക്കുവാനാകും. രോഗവിമുക്തി നേടുകയും സൗന്ദര്യം വർദ്ധിക്കുകയും ചെയ്യും. വളരെ നല്ലതെന്ന് കരുതി ഗ്രന്ഥരചനയിൽ മുഴുകിയിരിക്കാനിടയുണ്ട്. കാർഷിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് ലാഭം കുറയും. ചീട്ടുകളി, ചൂതുകളി, പന്തുകളി മുതലായവയിൽ അമിത താൽപ്പര്യം ഹേതുവായി അനാവശ്യമായി സംഖ്യ ചെലവഴിക്കും. കോടതി കയറിയിറങ്ങുവാൻ യോഗമുണ്ട്. ആത്മമിത്രങ്ങളുടെ വിയോഗം മനസ്സിനെ കാര്യമായി ബാധിക്കും. സുഗന്ധദ്രവ്യങ്ങൾക്കും നവീന വസ്ത്ര ആഭരണങ്ങൾക്കും ആധുനിക ഗൃഹോപകരണങ്ങൾക്കും ഔഷധങ്ങൾക്കുമായി നല്ല തുക ചെലവഴിക്കേണ്ടി വരാനിടയുണ്ട്. നൂതന വ്യവസായങ്ങൾ തുടങ്ങുവാൻ ശ്രമിക്കരുത്. വിദ്യാർത്ഥികൾ പഠനരംഗത്ത് ഉന്നത വിജയം നേടും. പ്രഗത്ഭരുടെയും കുട്ടികളുടെയും വിനോദ പരിപാടികളിൽ കാഴ്ചക്കാരായി കുടുംബസമേതം പങ്കെടുക്കുകയും വേണ്ടവിധം ആസ്വദിക്കുകയും ചെയ്യും. ആത്മീയ പരിപാടികളിൽ സകുടുംബം സംബന്ധിക്കുകയും യഥാശക്തി വഴിപാടുകളും സംഭാവനയും ചെയ്യുകയും ചെയ്യും. വാഹനങ്ങൾക്ക് നേരിയ കുഴപ്പങ്ങളുണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സന്താനങ്ങളുടെ കാര്യങ്ങളിൽ പ്രത്യേകിച്ചും ശ്രദ്ധിക്കുക മൂലം വരാവുന്ന കുഴപ്പങ്ങളെ അതിജീവിക്കാൻ കഴിയുന്നതാണ്. കുടുംബത്തിൽ പ്രായമായ വ്യക്തികളുടെ മരണാനന്തര ചടങ്ങുകളിൽ സംബന്ധിക്കും. നിശ്ചയിച്ച വിവാഹം നീട്ടിവെക്കേണ്ടി വരും. മനസാക്ഷിക്ക് വിപരീതമായിട്ട് പ്രവർത്തിക്കേണ്ടി വരും. ഭാഗ്യക്കുറി വഴി നല്ല തുക ലഭിക്കുവാനിടയുണ്ട്. ചുരുക്കം പുസ്തകങ്ങൾക്ക് അവതാരിക മുതലായത് ചെയ്തു കൊടുക്കുവാനിടയുണ്ട്. വിദേശയാത്രയ്ക്കുള്ള അനുമതി ലഭിക്കുകയും തന്മൂലം വിദേശയാത്ര സകുടുംബം നടത്തുവാനും അതിൽ മുഴുകിച്ചേരാൻ ഇടവരുകയും ചെയ്യുന്നതാണ്. പ്രകൃതിക്ഷോഭ നിമിത്തം ധനനഷ്ടം, വിഭവനാശം, സ്വജനാരിഷ്ടം, സ്വജനത്തിലെ രണ്ട് വ്യക്തികളുടെ മരണാനന്തര ചടങ്ങുകളിൽ സംബന്ധിക്കൽ, വൃദ്ധജനങ്ങളിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും സഹായ സഹകരണം, അപവാദ ശ്രവണം, അന്യർക്ക് ജാമ്യം നിന്നതിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ലഹരി പദാർത്ഥങ്ങളിൽ അമിത താൽപ്പര്യം, അന്ധവിശ്വാസങ്ങൾക്കടിമപ്പെടൽ, കുടുംബാംഗങ്ങൾ ഒത്തുകൂടി കുടുംബസംഗമം നടത്തുന്ന കാര്യത്തെപ്പറ്റി ചർച്ച നടത്തൽ, ശയനസൗഖ്യം, ശത്രുശല്യം, വിശ്വാസവഞ്ചനയ്ക്ക് പാത്രമാകൽ, പ്രമേഹം, ഹൃദ്രോഗം എന്നിവ നിയന്ത്രണാധീനമായിട്ട് ഇങ്ങനെ വർദ്ധിച്ചു വരൽ, കയ്യിൽ വേണ്ടതിലധികം ധനമുണ്ടായിട്ട് പോലും പട്ടിണി കിടക്കേണ്ട അവസ്ഥ സംജാതമാകൽ, രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കായിട്ട് അലച്ചിലും വൃദ്ധജനങ്ങൾ മൂലം പ്രശ്നങ്ങൾ ഉത്ഭവിക്കൽ, ബന്ധുക്കളുടെ വിവാഹാദി മംഗളകർമ്മങ്ങളിൽ സകുടുംബം സംബന്ധിക്കൽ, സത്സംഗം, വിശേഷസ്ഥാനമാനപ്രാപ്തി, സുഹൃത്ത് സംഗമം, സദാചാര ജീവിതം നയിക്കേണ്ട സന്ദർഭങ്ങളിൽ നിന്ന് യുക്തി ഉപയോഗിച്ച് രക്ഷപ്പെട്ട് അഭിമാനവും അന്തസ്സും രക്ഷിക്കേണ്ടതായിട്ട് വരിക, മാധ്യമങ്ങളിൽ ശോഭിക്കൽ, സൗന്ദര്യ സംരക്ഷണത്തിനായി നല്ല തുക ചെലവഴിക്കൽ, രാജബഹുമാനം, ലഹരി പദാർത്ഥങ്ങളുടെ അവസാനം വൈമുഖ്യം, ഗൃഹനിർമ്മാണ പ്രവർത്തകരിൽ നിന്ന് അത് നിർത്തിവെക്കൽ, വിശിഷ്ട വ്യക്തികളിൽ നിന്ന് അനുഗ്രഹം ലഭിക്കൽ എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. കൂടാതെ ദിനചര്യയിൽ കാര്യമായ വ്യതിയാനം അനുഭവപ്പെടുകയും ചെയ്യും. ദോഷപരിഹാരങ്ങൾ: ദേവി ഭാഗവതം പാരായണം, ലളിതാ ത്രിശതി പാരായണം, ആധ്യാത്മിക രാമായണ പാരായണം, പ്രാതസ്നാനം, സൂര്യ നമസ്കാരം, ധർമ്മദൈവ പ്രീതി, സുബ്രഹ്മണ്യസ്വാമിക്ക് പഞ്ചാമൃതാഭിഷേകം, പാലഭിഷേകം, വെള്ളിവേൽ സമർപ്പണം, ശാസ്താവിന് നീരാജനം, നെയ്ത്തേങ്ങ സമർപ്പണം, ശാസ്താക്ഷേത്രത്തിൽ ശയനപ്രദക്ഷിണം, അയ്യപ്പസ്വാമിക്ക് കുടുംബത്തിൽ അയ്യപ്പൻ വിളക്ക് നടത്തൽ, ശനിയാഴ്ച വ്രതാനുഷ്ഠാനം, ശിവന് കൂവളമാല ചാർത്തൽ, ദേവിക്ക് ദീപസ്തംഭം തെളിയിക്കൽ, ഹനുമാൻ സ്വാമിക്ക് പനിനീരഭിഷേകം, കദളിപ്പഴ നിവേദ്യം, അവിൽ നിവേദ്യം, മലർ നിവേദ്യം, നവഗ്രഹ പൂജ, മഹാഗണപതിക്ക് കൂട്ടുഗണപതി ഹോമം, ഉണ്ണിയപ്പം ഒറ്റയപ്പം ഇവ നിവേദ്യം, കരിമ്പ്, ശർക്കര, നാളികേരം, പഴങ്ങൾ, കൽക്കണ്ടം, പാൽപ്പായസം നിവേദ്യം, ശ്രീരാമന് പാൽപ്പായസ നിവേദ്യം, ഹരിവാസര വ്രതാനുഷ്ഠാനം, ദേവീക്ഷേത്രങ്ങളിൽ ചുവന്ന പട്ടുചാർത്തൽ, ശർക്കര പായസം നിവേദ്യം, ദേഹമുട്ട്, ശത്രുമുട്ട്, ദാമ്പത്യമുട്ട്, ഗ്രഹമുട്ട്, മനോമുട്ട്, കർമ്മമുട്ട്, ബന്ധനമുട്ട്, വാഹനമുട്ട് എന്നിവ നടത്തൽ, ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ആഹസ് വഴിപാട്, ശയനപ്രദക്ഷിണം പുരുഷന്മാർ, കദളിപ്പഴം, വെണ്ണ, ത്രിമധുരം, പാൽപ്പായസം, അപ്പം, അടാ നിവേദ്യം എന്നിവ പരിഹാരങ്ങളാകുന്നു. ഇതൊക്കെയാണ് ഈ നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ.
പിന്നെ പരിഹാരങ്ങളും കൂടി ചെയ്യാനുള്ളത് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇന്ന ഫലങ്ങളാണെന്ന് അറിഞ്ഞാൽ പോരാ, അതിന് പരിഹാരക്രിയകൾ ചെയ്താൽ നല്ലതാണ്. അത് നന്നായിട്ട് ഈശ്വരഭജനം ചെയ്യുക, ആ കാര്യങ്ങളെല്ലാം നടത്തുക. അതിന് പുറമെയാണ് ഈ പരിഹാരക്രിയ ചെയ്യേണ്ടത്. പരിഹാരക്രിയ ഓരോന്നിനും കുറച്ചൊക്കെ വ്യത്യാസമാണ്. കഴിയുന്നതും അത് ചെയ്താൽ ഈ ഇതിന് മുഴുവൻ നമുക്ക് പരിഹാരക്രിയ കിട്ടിയാൽ, പരിഹാരങ്ങൾ കിട്ടിയില്ലെങ്കിൽ പിന്നീടും അതിൻ്റെ ആ സൽഫലങ്ങൾ ലഭിക്കുക എന്നാണ് വിശ്വാസം. അതുകൊണ്ട് പരിഹാരക്രിയകൾ ചെയ്യേണ്ട ഭാഗം ഒഴിവാക്കേണ്ടതില്ല. അത് ചെയ്താൽ നമുക്ക് ദോഷങ്ങളെല്ലാം കുറയും എന്നുള്ള കാര്യം സംശയാതീതമാണ്. തീർച്ചയായിട്ടും അത് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്.